ബാറിൽ മദ്യപിച്ചുകൊണ്ടിരിക്കെ ടച്ചിങ്സ് മാറിയെടുത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിനിടയിൽ രണ്ട് യുവാക്കളെ ഹെൽമറ്റിനടിച്ച് പരിക്കേൽപ്പിച്ചു. ഒരാൾക്ക് തലപൊട്ടി ഗുരുതരമായി പരിക്ക്. ചത്തുപോകത്തേയുള്ളൂ എന്ന് കണ്ടുനിന്നവർ പറയുന്ന രീതിയിലുള്ള ആക്രമണമായിരുന്നു നടന്നത്.
എല്ലാവരും ചത്തു പോകത്തേ ഉള്ളൂ. അന്നേരം എവിടെ ഉള്ള എവിടെ ഉള്ള വീഡിയോ എടുത്ത് വെച്ചേക്കാം.
കളിക്കാൻ പോകുന്നതാണോ? മറ്റേ കളിക്കാൻ പോകുന്ന കളിക്കാൻ പോകുന്നോ?
അവൻ ചത്തം തോന്നുന്നു കേട്ടോ, തലക്കിട്ടടിച്ചിട്ട്.
ടൈറ്റ് വേണോ അത്?
പത്തനംതിട്ടയിലാണ് സംഭവം. KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ അമല ബാറിന് പുറത്താണ് കൂട്ടയടി നടന്നത്. മൂന്നംഗങ്ങൾ ഉൾപ്പെടുന്ന രണ്ട് സംഘങ്ങൾ തമ്മിലായിരുന്നു പരസ്പരം ആക്രമിച്ചത്. പത്തനംതിട്ട സ്വദേശികളായ ഷൈജു, അരുൺ, ശ്യാം എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. നന്നുവക്കാട് സ്വദേശികളായ ഷിജു പി ജോസ്, അഭിലാഷ്, ഷിബു എന്നിവർ ചേർന്നായിരുന്നു മർദ്ദിച്ചത്. മേശമാറി ടച്ചിങ്സ് എടുത്തതുമായി ബന്ധപ്പെട്ട് തർക്കം കൂട്ടയടിയിലേക്ക് മാറുകയായിരുന്നുവെന്നാണ് കണ്ടുനിന്നവർ പറയുന്നത്. ബാറിനുള്ളിൽ വെച്ച് അടിയുണ്ടായതോടെ ജീവനക്കാർ ഇടപെട്ട് ഇവരെ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് ബാറിന് പുറത്ത് റോഡിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടി. ഹെൽമറ്റ് ഉപയോഗിച്ചുള്ള ക്രൂരമായ മർദ്ദനത്തിനിടയിൽ രണ്ട് യുവാക്കൾ ബോധരഹിതരായി റോഡിൽ വീണു. ഇതിനിടയിലാണ് ഒരാളുടെ തല പൊട്ടിയത്. വീണുകിടന്നിട്ടും ആക്രമണം തുടർന്നു. നാട്ടുകാർ തന്നെയാണ് മർദ്ദിച്ച സംഘത്തെ വിരട്ടിയോടിച്ച ശേഷം പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്.
ആ അവന്മാർ കിടക്കുന്ന വീഡിയോ എടുക്കണം.
എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തേലും സംഭവിച്ചിട്ടേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആവേശം മൊത്തം കീറിയിട്ടേ
അണ്ണാ ടച്ചിങ് എടുത്തതിന്റെ വിഷയമാ.
കുറേ നേരമായി.
ടച്ചിങ് മാറിപ്പോയതിന്റെ വിഷയമാ. ആ മാറി എടുത്തതിന്റെ വിഷയമാ.
അവൻ അനക്കമുണ്ടോ?
ഉടൻ പോലീസ് സ്ഥലത്തെത്തി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. MALAYALAM TELEVISION, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.